നമസ്കാരം. അങ്ങാടിയിൽ തോറ്റതിന് അമ്മയുടെ നെഞ്ചത്ത് എന്ന പഴമൊഴിയെ ഓർമ്മപ്പെടുത്തുന്നതാണ് സംസ്ഥാന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഓഫീസിൽ നിന്നുള്ള ചില നടപടികൾ. TP Chandrasekharan വധക്കേസ് പ്രതികൾക്ക് ശിക്ഷയിളവ് നൽകാനുള്ള സർക്കാർ നീക്കം പാളിയ സംഭവത്തിലും ഇതുതന്നെയുണ്ടായി. TP വധക്കേസ് പ്രതികൾക്ക് ശിക്ഷയിളവ് നൽകാനുള്ള സർക്കാർ നീക്കം പാളിയ സംഭവത്തിൽ ബലിയാടായിരിക്കുന്നത് ജയിൽ പോലീസ് ഉദ്യോഗസ്ഥരാണ്. പിണറായിയും CPM-ഉം ചേർന്ന് ഇതിന്റെ പേരിൽ പോലീസിന്റെ നെഞ്ചത്ത് ചെണ്ട കൊട്ടുകയാണ് ഇപ്പോൾ. അതീവ രഹസ്യമായി കൈകാര്യം ചെയ്യേണ്ട വിഷയം ചോർന്ന സംഭവത്തിൽ പിണറായിക്കും CPM-നും ഇനിയും കോപമടക്കാൻ കഴിയുന്നില്ല. കണ്ണൂർ സെൻട്രൽ ജയിലിലെ 3 ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തതിന് പിന്നാലെ കൊളവല്ലൂർ സ്റ്റേഷനിലെ ASI ശ്രീജിത്തിനെ വയനാട്ടിലേക്ക് സ്ഥലം മാറ്റിയിരിക്കുകയാണ്. TP case പ്രതി CPM മുൻ ബ്രാഞ്ച് സെക്രട്ടറി കുന്നോത്തുപറമ്പിലെ ട്രൗസർ മനോജിന് ശിക്ഷയിളവ് നൽകുന്നതുമായി ബന്ധപ്പെട്ട് മൊഴിയെടുക്കാൻ KK Rama MLA ഫോണിൽ വിളിച്ച ശ്രീജിത്തിനെയാണ് വയനാട്ടിലേക്ക് തുരുത്തി ഓടിച്ചിരിക്കുന്നത്. പാനൂർ സ്റ്റേഷനിലെ ASI-മാരായ പ്രവീൺ, ഷാജു എന്നിവരിൽ നിന്ന് അസിസ്റ്റന്റ് കമ്മീഷണർ മൊഴിയെടുത്തിരുന്നു. പോലീസിലെ വിവരങ്ങൾ ചോർത്തിയെന്ന കാരണം പറഞ്ഞ് ഇവർക്കെതിരെ വൈകാതെ നടപടിയുണ്ടാകുമെന്നാണ് പുറത്തു വന്നിട്ടുള്ള റിപ്പോർട്ടുകൾ. സർക്കാർ നീക്കം പാളിയതോടെ ഉദ്യോഗസ്ഥരെ ബലിയാടാക്കുന്നതിൽ ജയിൽ പോലീസ് ഉദ്യോഗസ്ഥർക്കിടയിൽ ശക്തമായ അമർഷം ഉയർന്നിട്ടുണ്ട്. അന്വേഷണത്തിന്റെ ഭാഗമായി പ്രവീണിന്റെയും ഷാജുവിന്റെയും കോൾ ലിസ്റ്റ് സൈബർ പോലീസ് വഴി എടുത്തിരുന്നു. ഇതിലും പോലീസിൽ അമർഷമുണ്ട്. TP വധക്കേസിലെ 3 പ്രതികൾക്ക് ശിക്ഷ ഇളവ് അനുവദിക്കാൻ നടത്തിയ കരുനീക്കത്തിന് പിന്നിൽ പിണറായിയുടെ ഓഫീസിലെ രാഷ്ട്രീയ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന പ്രമുഖന്റെ തലയിൽ ഉദിച്ച ബുദ്ധിയായിരുന്നു. സ്വാതന്ത്ര്യത്തിന്റെ 75-ാം വാർഷികത്തിനോടനുബന്ധിച്ച് രാഷ്ട്രീയ തടവുകാരും ജീവപര്യന്തം ശിക്ഷിക്കപ്പെട്ടവരും അടക്കം 900 പേർക്ക് ശിക്ഷാ ഇളവ് അനുവദിക്കാനുള്ള കേന്ദ്ര സർക്കാർ തീരുമാനത്തിന്റെ മറവിൽ TP Chandrasekharan വധക്കേസിലെ 3 പ്രതികൾക്ക് കൂടി ഇളവ് നൽകാനുള്ള പിണറായിയുടെ ശ്രമം പൊളിഞ്ഞത് CPM-നെ ചില്ലറയല്ല നൊമ്പരപ്പെടുത്തിയിരിക്കുന്നത്. ആസാദി കി അമൃത് മഹോത്സവ് എന്ന പേരിലുള്ള കേന്ദ്ര തീരുമാനപ്രകാരമാണ് ശിക്ഷാ ഇളവ് അനുവദിക്കുന്നത്. 20 വർഷം ഇളവില്ലാതെ ജീവപര്യന്തം ശിക്ഷ അനുഭവിക്കണമെന്ന് ഹൈക്കോടതി പ്രത്യേകം വിധി പറഞ്ഞിട്ടുള്ള TP case പ്രതികളിൽപ്പെട്ട TK Rajeesh, Muhammad Shafi, K Sijith എന്നിവർക്കാണ് ശിക്ഷാ ഇളവ് നൽകാൻ പിണറായിയും പിണറായിയുടെ ഓഫീസും ശ്രമിച്ചത്. കണ്ണൂർ സെൻട്രൽ ജയിലിലെ തടവുകാർക്ക് ശിക്ഷാ ഇളവ് നൽകാനായി തയ്യാറാക്കിയ 56 പ്രതികളുടെ പട്ടികയിൽ TP case പ്രതികളെ കൂടി ലിസ്റ്റിൽ കുത്തിത്തിരുകുകയായിരുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ നിർദ്ദേശത്തെ തുടർന്നാണ് ജയിൽ പോലീസ് ഉദ്യോഗസ്ഥരെ ഇതിനായി ഉപയോഗപ്പെടുത്തിയത്. ശിക്ഷാ ഇളവിന് മുന്നോടിയായി പ്രതികളുടെ പോലീസ് റിപ്പോർട്ട് ആവശ്യപ്പെട്ട് Kannur central jail superintendent city പോലീസിന് നൽകിയ കത്ത് പുറത്തായതോടെയാണ് കരുനീക്കം പൊളിച്ചെടുക്കപ്പെട്ടത്. TP വധക്കേസിലെ 4-ാം പ്രതി TK Rajeesh, 5-ാം പ്രതി മുഹമ്മദ് ഷാഫി, 6-ാം പ്രതി K Sijith എന്നിവർക്ക് കോടതി ഉത്തരവും ചട്ടങ്ങളും ലംഘിച്ച് ശിക്ഷാ ഇളവ് നൽകാനായിരുന്നു നീക്കം.
ജൂൺ 13-ന് Kannur central jail superintendent city police കമ്മീഷണർക്ക് അയച്ച കത്തിലാണ് ഇവരുടെ പേരുകൾ ഇതിനായി നൽകുകയും ചെയ്തിരുന്നത്. കണ്ണൂർ സെൻട്രൽ ജയിലിലെ 368 പേരടക്കം 1300 തടവുകാർക്ക് ഇളവ് നൽകാനായിരുന്നു ആദ്യ ശുപാർശ. ഇത് പിന്നീട് 900 വെട്ടിച്ചുരുക്കി. തലസ്ഥാനത്തെ ജയിലുകളിലെ 240 പേരാണ് ലിസ്റ്റിൽ ഇടം പിടിച്ചിരിക്കുന്നത്. ഇവരിൽ ചിലരുടെ കുടുംബങ്ങളിൽ നിന്ന് ലക്ഷങ്ങൾ ജയിൽ മോചിതരാക്കാൻ ആഭ്യന്തര വകുപ്പിന്റെ ഉന്നത കസേരയിലിരിക്കുന്ന ഒരു പ്രമുഖൻ പിരിവ് നടത്തിയതായും സ്ഥിരീകരിക്കാത്ത ആരോപണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നന്ദി.